Back to back bronze in hockey Har Mar Jeet Liya എന്നാണ് വാർത്തിരിക്കുന്നത്. ഹർമാൻ ജീത് ഹർമാൻ ജീത് ലിയ എന്നുള്ള ഹർമാൻ പ്രീത് സിംഗ് ആണ്. ഈ ഹർ സ്പേസ് കഴിഞ്ഞിട്ട് മാൻ സ്പേസ് കഴിഞ്ഞിട്ട് ജീ, എല്ലാ മനുഷ്യരും ജയിച്ചു എന്ന് ഇന്ത്യക്കാർക്ക് ഒരു ജയം സമ്മാനിച്ചത് കൊണ്ട് ബാക്ക് ടു ബാക്ക് തുടർച്ചയായിട്ട് രണ്ട് വർഷ- മത്സരത്തിലും വെങ്കലം എന്നാണ്. തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് ഒളിമ്പിക്സിലും വെങ്കലം എന്നുള്ള ഒരുപാട് സ്പെയിനിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തി. മലയാളത്തിലുള്ള വാർത്തകൾ ചിത്രം കൊടുത്തിരിക്കുന്നത് സ്വാഭാവികമായിട്ടും മലയാളി താരം കൂടിയായ കൊച്ചിയിൽ നിന്നുള്ള ശ്രീജേഷ് എന്ന ഉരുക്കുകോട്ട ഗോൾ പോസ്റ്റ് കൈ കാത്തതിന്റെ ചിത്രം തന്നെയാണ്. തോളിലെടുത്തുകൊണ്ട് എല്ലാവരും വെള്ള ഡ്രസ്സിലാണെങ്കിൽ മഞ്ഞ ഡ്രസ് അണിഞ്ഞ ശ്രീ ശ്രീജേഷിനെ ശ്രീജേഷിനെ തോളിലേറ്റിക്കൊണ്ട് നൃത്തം ചെയ്യുന്ന ഇന്ത്യൻ കളിക്കാരുടെ ഫോ ഫോട്ടോ ആണ് ഈ വാർത്താക്കുറിപ്പിന് വാർത്തക്കൊപ്പം ടൈംസ് നൽകിയിരിക്കുന്നത്. Indian team celebrates by lifting up goalie Sreejesh who retired from international hockey today എന്ന് പറഞ്ഞ് വിരമിക്കുന്ന ശ്രീജേഷിനെ തോളിലേറ്റി ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന കളിക്കാർ എന്ന തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുന്നു അവിടെ. The win against Spain gave India their fourth Olympic bronze in hockey, second in last two games. Overall they have won thirteen medals including eight gold and one silver എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത ആ, കൊടുത്തിരിക്കുന്നത്. ഉം, ആ, സ്പെയിനിന് നാലാമത്തെ വെങ്കല മെഡലാവുമ്പോൾ ഇന്ത്യ മൊത്തം സ- ഒളിമ്പിക്സിൽ നേടിയത് പതിമൂന്ന് മെഡൽ. ഇത് എട്ട് സ്വർണവും ഒരു വെള്ളിയും ഉൾപ്പെടും എന്ന് കൃത്യമായിട്ട് കണക്കുകൾ സഹിതം Times. India have bagged hockey medals in two consecutive Olympics after fifty two year. ഇങ്ങനെ അടു അടുപ്പിച്ച് ഹോക്കിയിൽ മെഡൽ നേടുന്നത് അമ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണെന്നും skip skipper captain Harmanpreet Singh scored both goals for India against Spain on Thursday. He finished as the competition's top scorer with ten goal എന്ന് ഇന്ത്യയുടെ നായകൻ ഹർമൻപ്രീത് സിംഗ് ആണ് പത്ത് ഗോളും നേടിക്കൊണ്ട് ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന കളിക്കാരനായി ഹോക്കിയിൽ മാറിയത് എന്ന് ഒളിമ്പിക്സിൽ പറയുന്നു. Goal keeper P R Sreejesh in his last international appear has stood like a wall which opponents have found hard to breach through tournament. On Thursday he saved five of six shots at goal including a couple of saves in the closing minutes എന്നാണ് ആ, ശ്രീജേഷിനെ കുറിച്ച്, പി ആർ ശ്രീജേഷിനെ കുറിച്ച് മലയാളികളുടെ അഭിമാന താരം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഇരുന്നുകൊണ്ട് ഈ വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിൽ വായിക്കുമ്പോൾ അഭിമാനം എനിക്കും ഇരട്ടിയാകുന്നു. ഈ വാർത്തയ്ക്ക് ശേഷം മറ്റ് ചില വാർത്തകൾ കൂടിയുണ്ട്. Courageous broken Vinesh bids good bye to wrestling എന്ന് പറഞ്ഞ് വിനേഷ് ഫോഗട്ട് നൂറ് ഗ്രാമിൽ സ്വർണവും മെഡലുകളും നഷ്ടപ്പെട്ട് ഇന്ത്യയുടെ നിരാശയായി മാറിയ വിനേഷ് ഫോഗട്ട് ഗുസ്തിയോട് വിട പറഞ്ഞു എന്ന വാർത്ത ചിത്രസഹിതം ഒന്നാം പേജിലുണ്ട്. Wrestler Sehrawat to fight for bronze today. ഒരുപക്ഷെ നമുക്ക് ഒരു വെങ്കലം കൂടി നേടാൻ, അങ്ങനെ ഒരു വെള്ളിയും ചിലപ്പോ നാലോ അഞ്ച് വെങ്കലവുമായിട്ട് മൊത്തം ആറ് മെഡലായിരിക്കാം ഈ പ്രാവശ്യം. ഏഴ് എട്ട് എന്നുള്ളത് പത്ത് കടക്കും എന്നുള്ള നമ്മളെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് മുഖ്യ താരങ്ങൾ ഏതാണ്ട് പത്തോളം താരങ്ങൾക്ക് പത്തോളം താരങ്ങൾ മെഡൽ നേടേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് അത് ആറോ ഏഴിലോ നിൽക്കും എന്നാണ് ഇപ്പോഴത്തെ ലാസ്റ്റ് ടാലിയിൽ കാണിച്ചിരിക്കുന്നത്. ഇനി ബംഗ്ലാദേശിലെ വാർത്തയിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രസഹിതമാണ് ഈ വാർത്ത. As Yunus takes oath, Modi presses for safety of Hindus. ബംഗ്ലാദേശിൽ യൂനിസ് ചാർജ് എടുക്കുമ്പോൾ മുഹമ്മദ് യൂനിസ് താൽക്കാലിക പ്രധാനമന്ത്രിയായി നോബൽ ജേതാവ് കൂടിയായി ഉള്ള അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ ഇന്ത്യ ഹിന്ദുക്കൾക്ക് സുരക്ഷിതം ഏർപ്പെടുത്തണം എന്നൊരു അപേക്ഷ പ്രധാനമന്ത്രി പി എം നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്ന ഒരു വാർത്തയും, ഷെയ്ഖ് ഹസീന പുറത്തായതിന് പിന്നാലെ സംഘർഷങ്ങൾ നടക്കുന്ന ബംഗ്ലാദേശിലേക്ക് നോബൽ ജേതാവായ മുഹമ്മദ് യൂനിസ് അധികാരത്തിലേക്ക്. Interim government headed by Nobel Peace laureate Muhammad Yunus എന്ന് പറഞ്ഞിട്ടാണ്. He will assumed control in Bangladesh എന്നാണ് Thursday night with commitment to ending violence against minorities, guiding the nation towards better future എന്ന് പറഞ്ഞ് എ കെ എം മൊയ്നുദ്ദീനാണ് ധാക്കയിൽ നിന്ന് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ടൈംസ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഒപ്പം Buddhadeb Bhattacharjee communist who tried to rebrand Bengal dies എന്ന് പറഞ്ഞ് ഇടതുപക്ഷ സി പി എമ്മിന് പുതിയ മുഖം കൊണ്ടുവന്ന ബംഗാളിലെ ലീഡർ ബുദ്ധദേവ് ഭട്ടാചാര്യ വിടവാങ്ങി എന്നാണ് വായിച്ച പതിനാലാം പേജിൽ ഇതിന്റെ വിശദ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് മംഗളത്തിൽ കൊടുത്തിരിക്കുന്ന വാർത്ത ബുദ്ധൻ എന്ന ഒറ്റ വാക്കിലാണ് ഇന്ന് എഡിറ്റോറിയലിൽ മംഗളം ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ വാർത്തകൾ മറ്റു പല പത്രങ്ങളിൽ നിന്നും നമ്മൾ ഒരു വെറ്ററൻ ലീഡർ എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണ് വിടവാങ്ങിയത് എന്ന് വാർത്തയിലുടനീളം സൂചിപ്പിച്ചിട്ടുണ്ട്. Centre waives local trials for advanced foreign drugs vaccines എന്ന് പറഞ്ഞ് പുറത്തുനിന്നുള്ള വിദേശ രാജ്യങ്ങളിലുള്ള മെഡിസിൻ ഇന്ത്യയിലും പരീക്ഷണാർത്ഥത്തിൽ പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ പ്രയോഗിക്കാവൂ എന്നുള്ള ഒരു നിയമം നിലവിലുണ്ടായിരുന്നു. അത് തൽക്കാലം ഒഴിവാക്കുന്നു എന്നാണ്. Have been approved U കെയിലും അമേരിക്കയിലും യു കെയിലും ജപ്പാനിലും ഓസ്ട്രേലിയയും കാനഡയും യൂറോപ്യൻ യൂണിയനിലും ഉള്ള മെഡിസിനുകൾക്ക് ഇവിടെ പ്രത്യേകിച്ച് ഒരു ലോക്കൽ ട്രയൽസിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പുതിയ നയം എന്നും ഒന്നാം പേജിൽ. ഒപ്പം China confirms discovering world's first large shallow gas field in S C A എന്ന് പറഞ്ഞ് സൗത്ത് ചൈന എന്ന് പറയുന്ന റീജിയണിൽ ഏറ്റവും കൂടുതൽ വാതക ഗ്യാസിന്റെ സാമീപ്യം കണ്ടെത്തിയെന്ന് ചൈന ഇപ്പോൾ ഉറപ്പിക്കുന്നു എന്നാണ്. ഈ പ്രദേശത്തെ ചൊല്ലി മറ്റു രാജ്യങ്ങളുമായി, തൈവാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി ചൈന തർക്കത്തിലാണ്. രാജ്യ ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ലാർജ് ഷാലോ ഗ്യാസ് ഫീൽഡാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന് ചൈന ഇപ്പോൾ പുറത്ത് പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നു. ഈ വളരെ വിശദമായിട്ടാണ് ഇവിടെ എത്ര മെട്രിക് ടൺ ഗ്യാസ് എന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാർത്ത മറ്റേതെങ്കിലും മലയാള പത്രങ്ങളിലും ഇനി വരും എന്ന് കരുതുകയാണ്. Waqf bill sent to J P C after heated debate എന്ന് പറഞ്ഞ മറ്റൊരു വാർത്ത. വഖഫിന്റെ ആ കരട് തൽക്കാലം ജെ പി സിക്ക് നൽകുന്നു എന്നാണ് bill. Opposition calls bill draconian with an aim to target Muslims എന്ന് പറഞ്ഞ മുസ്ലിങ്ങളെ സമുദായത്തെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു ബില്ലാണ് ഇത് എന്ന് ഒപ്പോസിഷൻ പറഞ്ഞു എന്നാണ്. B J P says bill brought to give justice to ordinary Muslims എന്ന്, സാധാരണക്കാരെ മുസ്ലിംസിന് നീതി കൊടുക്കാൻ വേണ്ടിയാണ് ഈ ബില്ല് കൊണ്ടുവന്നത് എന്ന് ബി ജെ പിയും ആവർത്തിക്കുന്നു. അങ്ങനെ minority affairs minister Kiren Rijiju Samajwadi president ആയിട്ടുള്ള അഖിലേഷ് യാദവും തമ്മിലുള്ള തർക്കത്തിന്റെ ഫോട്ടോ ഇന്ന് കൊടുത്തിരിക്കുന്നു. അതുപോലെ റിപ്പോ റേറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല എന്ന് ബിസിനസ് പേജിൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ തന്നെ ഒമ്പതാം തവണയും നിജപ്പെടുത്തി എന്നുള്ളതാണ് ആ വാർത്തയിൽ പറയുന്നത്. Growth rate projected at seven two അടുത്ത ഫൈനാൻഷ്യൽ ഇയറിൽ, അതായത് എഫ് വൈ ട്വന്റി ട്വന്റി ഫൈവിൽ നമ്മുടെ പ്രൊജ വികസനം ഏഴ് പോയിന്റ് രണ്ട് ശതമാനം ആണ് എന്നാണ്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് സാമ്പത്തിക കൈ വാർത്ത കൈകാര്യം ചെയ്യുന്ന വെങ്കടേഷ് സാർ ഇവിടെ പറയാറുണ്ട്. Opposition M Ps raises concern over rising air fare in Lok Sabha എന്ന് പറഞ്ഞ് ലോക്സഭയിൽ വിമാനക്കൂലി ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നതിനെതിരെ പ്രതിപക്ഷം ശബ്ദമുയർത്തി എന്നുള്ളൊരു വാർത്ത. Government introduces Bharatiya Vayuyan Vidheyak to regulate the various aspect of the aviation industry. Bharatiya Vayuyan Vidheyak എന്നാണ് ആ ബില്ലിന്റെ പേര്, വരാൻ പോകുന്ന പേര് എന്ന് പറയുന്നു. Interest of Bangladesh people foremost എന്ന് ഇന്ത്യ പറഞ്ഞിരിക്കുന്ന ഒരു വാർത്ത. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ സുരക്ഷതയും അവരുടെ വികസ വികസനവുമാണ് ഏറ്റവും പ്രധാനം എന്ന് ഇന്ത്യ കാണുന്നു എന്നാണ് ആ വാർത്ത പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വാർത്ത, E D attaches thousand thirteen crore asset of promoter linked to Lalu's family എന്ന് പറഞ്ഞ് ലാലു പ്രസാദ് യാദവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളുടെ നൂറ്റി പതിമൂന്ന് കോടിയുടെ വസ്തുവകകൾ. അമിത് കത്യാൽ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. ആർ ജെ ഡി ചീഫ് ലാലു പ്രസാദിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, വളരെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഗുരുഗ്രാമിലാണ് ഇദ്ദേഹം. Seventy acres of land and flats in Gurugram and a few dwelling units in Mumbai, farm house in Delhi, fixed deposit worth one one three. അപ്പോൾ നൂറ്റി പതിമൂന്ന് കോടിക്ക് പുറമെ ആണ് ഈ മറ്റു ഞാൻ വായിച്ച കാര്യങ്ങളും. ഇതെല്ലാം തൽക്കാലം ഇ ഡി അറ്റാച്ച് ചെയ്തു എന്നുള്ളതാണ്. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേസിൽ അറ്റാച്ച് ചെയ്തു എന്നാണ്, പിടിച്ചെടുത്തു എന്നുള്ള വാർത്തയല്ല വന്നിരിക്കുന്നത്. അതുപോലെ എൽ ഐ സിയുടെ പ്രോഫിറ്റ് പത്ത് ശതമാനം കൂടി പത്ത് നാനൂറ്റി അറുപത്തൊന്ന് കോടിയിൽ എത്തി ഒന്നാം ക്വാർട്ടറിൽ എന്നുള്ള ഒരു വാർത്ത. Life Insurance Corporation reported ten percentage right. ഒരു സ് പൊതുമേഖലാ സ്ഥാപനം എൽ ഐ സി പ്രൈവറ്റൈസേഷൻ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു സമയത്ത് എൽ ഐ സിക്ക് കിട്ടിയ ഈ പതിനായിരത്തി പതിനായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് കോടിയുടെ ഒന്നാം പാദ ലാഭം, ഒന്നാം പാദത്തിൽ മാത്രം, ജൂൺ ഇ- ഇരുപത് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കുന്ന ഒന്നാം പാദത്തിലുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്നു എന്നാണ് ഈ വാർത്ത. Total policies were sold in the individual segment during quarter is എന്താ മുപ്പത്തഞ്ച് ലക്ഷം പോളിസികളാണ്. അതുപോലെ ഇതിൽ നിന്ന് കിട്ടിയ ഇൻവെസ്റ്റ്മെന്റ് ഏതാണ്ട് തൊ- തൊണ്ണൂറ്റാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് കോടിയായി ഉയർന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് പ- തൊണ്ണൂറായിരം കോടിയായിരുന്നു എൽ ഐ സിയുടെ വിറ്റുവരവ്. അങ്ങനെ എൽ ഐ സിയുടെ ഒരു വിജയഗാഥ കൂടി ഇന്നത്തെ പത്രത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്തിരിക്കുന്നു. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. എന്തായാലും കൈകൂപ്പി കരയുന്ന വിനേഷ് ഫോ ഫോഗട്ടിന്റെ ഫോട്ടോ സഹിതം "Vinesh bid adieu to wrestling" എന്ന് പറഞ്ഞ്, "Don't have strength for more", ഇനി മത്സരിക്കാൻ ഒട്ടും കരുത്തില്ല എന്ന് പറഞ്ഞ് കരയുന്ന ചിത്രവും ഈ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സു- വാർത്തകൾ സൂചിപ്പിച്ചുകൊണ്ട് സമയം ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആകുമ്പോൾ over to back to mod City Ayimukkar and Chandrika. Over to you.
Thank you.